ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? ഈ പതിനായിരം കോടി രൂപയുടെ അധിക ക്ഷേമാനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള പണം ഖജനാവിൽ ഉണ്ടായിട്ടാണോ? ഖജനാവിൽ ഏറ്റവും കൂടുതൽ ഋണബാധ്യതയുള്ള സംസ്ഥാനത്തിന്റെ ധനപ്രതിസന്ധി നേരിടുമ്പോ ആ ധനവിനിയോഗത്തെ സംബന്ധിച്ച് ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടല്ല. ഒരു കാരണവശാലും കേരളത്തിൽ തിരിച്ചധികാര തിരിച്ച് ഞാനത് പറഞ്ഞിട്ട് തിരിച്ചധികാരത്തിൽ വരാൻ മാർഗമില്ല എന്ന് നൂറ് ശതമാനം ഉത്തമ ബോധ്യമുള്ള ഘട്ടത്തിലാണ് അവസാന തന്ത്രം എന്ന നിലയിൽ ഈ സാമ്പത്തിക ആനുകൂല്യ ആയുധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സഹകരണ സംഘങ്ങളോട് മുഴുവൻ കാശ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചെറുകിട സഹകരണ സംഘങ്ങളോട് പോലും അഞ്ചു കോടി പത്ത് കോടി രൂപ വെച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പായി രണ്ടായിരം കോടി രൂപ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീവ്ര പരിശ്രമത്തിലാണ്. അപ്പൊ പൊതുഖജനാവിൽ പണമില്ല. അപ്പൊ വളരെ വ്യക്തമാണ്, കൃത്യമാണ്, വരുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞ ബുദ്ധിമുട്ടുകളെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ രാഷ്ട്രീയ മനസ്സിനെ മാറ്റിമറിക്കാമെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്. ഒരു കാരണവശാലും ഈ പ്രാവശ്യം വിലപ്പോകാൻ പോകുന്നില്ല. തുടക്കം മുതൽ തന്നെ ഇതിന്റെ പൊള്ളത്തരം നല്ലതുപോലെ ബഹുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നല്ലതുപോലെ ക്യാമ്പയിൻ നടത്തി ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യം വോട്ട് താല്പര്യം മാത്രമാണ് എന്നതിനെ, അല്ലെങ്കിൽ ആശാ വർക്കേഴ്സ് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എൺപത് ദിവസം സമരം ചെയ്തു. അവരെ ഒന്ന് വിളിച്ച് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ ആനുകൂല്യം കൊടുക്കാൻ സന്നദ്ധമല്ല. അംഗൻവാടി വർക്കേഴ്സ്, അംഗൻവാടിയിലെ ഹെൽപ്പേഴ്സ്, അതുപോലെ തന്നെ മറ്റ് വിവിധ വിഭാഗം തൊഴിലാളികൾ, ഈ തൊഴിൽരഹിതരായിട്ടുള്ള ചെറുപ്പക്കാർ, ഇതൊക്കെ അവസാനം മൂന്നോ നാലോ മാസം അല്ല, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണെങ്കിൽ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ്, പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്, പകൽ പോലെ വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ വേണ്ടി പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയവും ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ഒരു ദീർഘവീക്ഷണവും ഈ പദ്ധതിക്ക് പിന്നിലില്ല.